ഐഎസ്എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ 14-ാം മത്സരത്തിൽ ജംഷഡ്പൂർ എഫ്സിയെ നേരിടുകയാണ്. വൈകിട്ട് 7:30-ന് ജംഷഡ്പൂരിന്റെ തട്ടകമായ ജെആർഡി ടാറ്റ സ്പോർട്സ് കോംപ്ലക്സിൽ മത്സരം ആരംഭിക്കുമ്പോൾ ടേബിളിൽ അവസാന സ്ഥാനത്താണെങ്കിലും അത്ര നിസാരക്കാരല്ലാത്ത മുഹമ്മദൻസിനെതിരെ മുഖ്യ പരിശീലകൻ പോയതിനു ശേഷം മികച്ച വിജയം സ്വന്തമാക്കിയാണ് ബ്ലാസ്റ്റേഴ്സ് വരുന്നത്. പക്ഷേ നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന ജംഷഡ്പൂരിനെതിരെ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മികച്ച ഡിഫൻസുള്ള ജംഷഡ്പൂരിന്റെ ഡിഫൻസ് പിളർത്തി ഗോളടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് കുറച്ച് പണിപ്പെടേണ്ടി വരും. പിന്നെ നമ്മുടെ ഡിഫൻസിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവർക്ക് അവസരങ്ങൾ കൊടുക്കാതെ നോക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ടീം വാർത്തകളിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ 4 യെല്ലോ കാർഡ് സസ്പെൻഷൻ കാരണം ഹോർമിയും പരിക്ക് കാരണം ഇഷാൻ പണ്ഡിതയും ഹെസൂസ് ഹിമിനസും ഇന്ന് കളിച്ചേക്കില്ല. മറുവശത്ത് പ്രണോയ് ഹാൽദറും ഋത്തിക് ദാസും പരിക്ക് കാരണം ഇന്ന് കളിക്കില്ല. ഇനി മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ 11 പരിശോധിക്കുമ്പോൾ 4-2-3-1 എന്ന ഫോർമേഷനിൽ ഗോൾ കീപ്പറായി സച്ചിനും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി സന്ദീപ് സിംഗും രണ്ട് സെന്റർ ബാക്കുകളായി പ്രീതം കോട്ടാലും മിലോസ് ഡ്രിൻസിച്ചും മിഡ്ഫീൽഡിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് റോളിൽ ദാനിഷും ഫ്രെഡിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ലൂണയും രണ്ട് വിങ്ങുകളിലുമായി നോവ സദോവിയും കോറോ സിംഗും മുന്നിൽ ഏക സ്ട്രൈക്കറായി പെപ്രയും കളിച്ചേക്കും. എന്തായാലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷനുകളെല്ലാം കമന്റ് ചെയ്യൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.